ഇന്ന് നമ്മൾക്ക് പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഞാനിതെൻ്റെ മോളുടെ മുടിയിലാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി, മഴയൊക്കെ അടച്ച് പിടിക്കാൻ തുടങ്ങി. എന്നാലും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം നമ്മുടെ തലയിലും മക്കളുടെ തലയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവളുടെ മുടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് പിന്നിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം നല്ലോണം ഇങ്ങനെ താരൻ പോലെ, നമ്മളെ താരൻ പോലെ എന്നല്ല, താരൻ തന്നെയാണ് കേട്ടോ, ഡാൻഡ്രഫാണ്. ഇതിങ്ങനെ ശരിക്കും ഇങ്ങനെ മണ്ണ് പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ മണ്ണ് പൂഴി വിതറിയിടുക എന്നൊക്കെ പറയില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒരു വൃത്തിയില്ലാതെ നമ്മുടെ ഈ മുടിയിഴയിലൊക്കെ നിൽക്കുന്നതാണ്. ഞാനത് ഇന്നാണ് ശ്രദ്ധിക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ മുടി പിന്നി കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാൻ കോമ്പ് വെച്ചിട്ട് ഒന്നുകൂടെ ഇങ്ങനെ ഇതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ അതാ ഇതുപോലെയാണ്. ഇതൊരു തെളിവാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇതിപ്പോൾ പിള്ളേർ സ്കൂളിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ഇങ്ങനെ അവരെ മുടിയിൽ വന്നാൽ ഇത് നമുക്കൊക്കെ മുടിയിൽ സ്പ്രെഡാവും. പിന്നെ ഇത് ഇവർ ഇടയ്ക്ക് ചൊറിഞ്ഞുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ ആവും, നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചളിയാവും, ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അത് നമുക്കും പകരും, നമ്മൾ കിടക്കുന്ന പില്ലോയിലൊക്കെ ഇതുണ്ടാവും. ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞ് ഒരുപാട് ദിവസം തല കുളിക്കാതിരിക്കരുത്. ഇത് ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. തല ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ എടുക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ സ്കിന്നിങ്ങനെ അടർന്ന് നിൽക്കുന്ന പോലെയാണ്. ഇത് ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ ഏത് കാലാവസ്ഥയിലും. അപ്പോൾ ഇതിനായിട്ടൊരു സൊല്യൂഷൻ ഞാൻ ഇങ്ങനെ കാണിച്ച് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. ചെറിയൊരു ബൗളിലേക്ക് ഞാനിനി ഇത് കാച്ചെണ്ണയാണ്. എണ്ണ കാച്ചുന്ന പല വിധത്തിൽ എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ ഈ ഊറിക്കെടുക്കുന്ന ഈ സാധനം കളയണമെന്ന്. അത് കളയണ്ട കേട്ടോ. ഇനി എണ്ണ കാച്ചി ഇതിലൊഴിച്ചാൽ മതി. ഞാൻ ഇടുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ ഇത് എത്ര വേണോ അത്രയും എണ്ണ ഞാനിതിൽ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. എനിക്കിതുപോലെ ചെറിയ സവാള കിട്ടിയിട്ടുണ്ട്. വലുതൊക്കെ ആണെങ്കിൽ ഒരു പകുതിയുടെ പകുതി എടുത്താൽ മതി കേട്ടോ. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര വൃത്തികേടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിയുന്നതൊക്കെ. കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നതുകൊണ്ടായിരിക്കാം ഇതുവരെ ഇങ്ങനെ പേനോ ഇങ്ങനത്തെ ഒന്നും അങ്ങനെ കാണാറില്ല മുടിയിലൊന്നും. താരനൊക്കെ കഴിയുന്നതും ശ്രദ്ധിക്കാറുണ്ട്. ഇത് എന്താണെന്ന് അറിയാൻ പാടില്ല. ജലദോഷം വന്നിട്ട് കുറച്ച് ദിവസം തല നനച്ചില്ല, അതുകൊണ്ടായിരിക്കാം. ഭയങ്കര ചൊറിച്ചിലാണ് രാത്രിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒട്ടുമിക്ക പിള്ളേർക്കും ഇതുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ഉള്ളിയുടെ നീരുണ്ടല്ലോ, ഇത് ഒരു അരിപ്പയിലേക്കിട്ട് നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എണ്ണ കാച്ചാൻ ഉള്ളി നീരെടുക്കുന്ന പോലെയാണ് കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. ഈ എണ്ണയിലേക്ക് തന്നെയാണ് ഈ ഉള്ളിനീര് നമ്മൾ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഇനി ഈ ഉള്ളി നീര് നീരിറക്കമുള്ള അവർക്ക് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഈ അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഈ എണ്ണയിലേക്ക് ഇതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതിങ്ങനെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾക്ക് ഈ എണ്ണയുണ്ടല്ലോ, ഇതിപ്പോൾ 3 ഐറ്റംസ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ചെടുക്കണം. ഡാൻഡ്രഫ് പോവാനും ഇതുപോലുള്ള മുടിയൊക്കെ ഡ്രൈ ആവാതിരിക്കാനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ഇവിടെ ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഒന്ന് ചൂടായി വന്നപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഓയിലുണ്ടല്ലോ, ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. ഒത്തിരി ചൂടാവരുത്. നമ്മൾ വിരൽ വെച്ചാലിങ്ങനെ പൊള്ളാത്ത രീതിയിലുള്ള ചൂടാണ് വേണ്ടുള്ളൂ കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ ബൗളിലാക്കി എണ്ണ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ പെട്ടെന്ന് തന്നെ ഒരു നോർമൽ ചൂട് കിട്ടും. അപ്പോൾ ഇതിൽ വെള്ളം കിടക്കരുത്, അത് ശ്രദ്ധിക്കണം കേട്ടോ. ചെറുതായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് ആവണില്ല എന്നുണ്ടെങ്കിൽ താഴെ എടുത്ത്, ഇത് നന്നായി ചൂടായതിന് ശേഷം താഴെ എടുത്ത് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ചെറുതായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 2-3 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചൂടാവും. പൊള്ളാത്ത ചൂടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കുട്ടികളുടെ തലയിലൊക്കെ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിതുപോലെ വിരൽ വെച്ച് നോക്കണം, ശ്രദ്ധിക്കണം. ഒരുപാട് ചൂട് നമ്മൾ തലയിലൊന്നും തട്ടിക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ ചൂടിൽ വെള്ളം ചൂടായി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഞാൻ എടുക്കുകയാണ്. ഇതുപോലെ എടുക്കണം. ചൂട് വലിയ ചൂടൊന്നുമില്ല, എന്നാലൊരു സേഫ്റ്റിക്ക് വേണ്ടി ഞാനിങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇനി ഞാൻ മോളുടെ മുടിയിലൊക്കെ തിരുമ്മി പിടിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ശരിക്കും എല്ലായിടത്തും സ്കാപ്പിലൊക്കെ തട്ടുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ വഴച്ചിലെടുത്ത് നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കണം. ഞാൻ പല വീഡിയോസിലും കാണിക്കാറുണ്ട് എണ്ണ കാച്ചുന്നതും കുട്ടികളുടെ തലയിലിട്ട് കൊടുക്കുന്നതും. അതുപോലെ തന്നെ ഫേസ് പാക്ക് ഡെയിലി ഞാൻ ഉപയോഗിക്കുന്ന പെട്ടെന്നുണ്ടാക്കുന്ന ഫേസ് പാക്ക് എല്ലാം ഞാൻ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോസ് എല്ലാം ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മളിത് കൈകൊണ്ട് തന്നെയാണ് ഈ ഓയിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്ര ചൂട് മാത്രമേ ഉള്ളൂ. ഹോട്ട് ഓയിൽ മസാജ് എന്നൊക്കെ നമ്മൾ മിക്കവർക്കും അറിയാവുന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഇത് നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആഴ്ചയിൽ 2 തവണ ഇതുപോലെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്തെടുക്കാം. ഇത് തേക്കുമ്പോൾ തന്നെ കണ്ടില്ലേ ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ മണ്ണ് പോലെ കിടക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു അറപ്പാണ് കേട്ടോ ഇങ്ങനെയൊക്കെ തലയിൽ ഇങ്ങനെ കാണുന്നതൊക്കെ. ഞാൻ കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കും. അപ്പോൾ നന്നായിട്ടതാ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സ്കൂളില്ലാത്ത സമയത്തൊക്കെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്കാപ്പിലൊക്കെ നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ വിരൽ വെച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു സ്കിന്നൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് ഇതുപോലെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
കുട്ടികളുടെ തലയിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും നമ്മളിങ്ങനെ മസാജ് ചെയ്തതുകൊണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഷാമ്പു ചെയ്ത് കളയണേന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളമാണ് ഇത് കേട്ടോ. മിക്കവാറും ദിവസം ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഡെയിലി തലയിൽ ഞാൻ ഉപയോഗിക്കുന്ന സോപ്പൊന്നും ഇടാത്ത ദിവസം അല്ലെങ്കിൽ ഷാമ്പു ഇടാത്ത എണ്ണ ഇടാത്ത ദിവസമൊക്കെ ഞാൻ ഡെയിലി ഇത് തേച്ചാണ് കേട്ടോ ഇത് കുളിക്കുന്നത്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത് ആ ഷാമ്പു എത്ര നമുക്ക് ക്വാണ്ടിറ്റി വേണോ അത്രയും മൈൽഡ് ഷാമ്പു ആണ് എപ്പോഴും നല്ലത് കേട്ടോ. വീര്യം കുറഞ്ഞ ഷാമ്പു അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജലദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടി പനിക്കൂർക്കയെല്ലാം ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ട് ഇതിൻ്റെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലാന്നുള്ളവർ, അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സവാള ഒഴിവാക്കണം. അതല്ലെങ്കിൽ തലയിൽ രാസനാദിപ്പൊടി തിരുമ്മി പരിചയമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യണം. കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് ചെയ്ത് കൊടുക്കുന്നത് കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നിന്നാൽ മതി. കാരണം ഇതിൽ ചെറുനാരങ്ങ നീരുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവർക്കും അത് ശരിയായി എന്ന് വരില്ല, ജലദോഷം പിടിക്കാനും മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റിന് ശേഷം തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് എണ്ണ മുഴുവനായിട്ടും കളയണം കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ തല കഴുകി കളയുമ്പോൾ എണ്ണ തലയിലുണ്ടാവാൻ പാടില്ല. എണ്ണ തലയിലുണ്ടാകുമ്പോൾ ഇത് കൂടുകയുള്ളൂ, കുറയില്ല, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ലിമിറ്റേഷൻ ഉണ്ട് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലും ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ കേട്ടോ. അവളുടെ മുടിയൊന്ന് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ കാണിച്ചു തരാവേ. ഇപ്പോൾ തലയോട്ടിലൊന്നും അതില്ല കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ മാറും. നമ്മൾ പെട്ടെന്ന് അത് കണ്ടു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേഗം അത് മാറും. ഒറ്റ തവണ ഉപയോഗിച്ചാൽ തന്നെ. അതല്ല കൂടുതലുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഉപയോഗിച്ചാൽ മതി. എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പ്രത്യേകിച്ച് ഇതുപോലെ കുറച്ച് വലിയ മക്കളുള്ള പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നവരുണ്ടെങ്കിൽ, മുടിയൊക്കെ പിന്നിയിട്ട് പോകുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അഥവാ അറിയാത്തവരുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. നമുക്കിത് ചെയ്ത് നോക്കി റിസൾട്ട് അറിയിക്കണേ. നമ്മൾ ചെയ്യുന്നതെല്ലാം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ട് റിസൾട്ട് പറയാവൂ കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഞാൻ വീട്ടിൽ ചെയ്യുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഉള്ളവരാണെങ്കിൽ താരനൊക്കെ വേഗം പോവും. മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ സവാളയുടെ നീരൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ണി അകലുള്ള ചീർപ്പിൽ മാത്രമേ നമ്മൾ മുടി ചീകി കൊടുക്കാവൂ കുട്ടികൾക്കും വലിയവർക്കൊക്കെ, അല്ലെങ്കിൽ മുടി ഒത്തിരി പൊഴിയും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇതുപോലെ റിസൾട്ട് അറിയിക്കണേ.